കാരണം ഈ ഉണ്ണി മുകുന്ദനായാലും mammookka എവിടെയും മറ്റൊരു മതത്തെ അവഹേളിക്കുന്ന തരത്തിലൊന്നും പറഞ്ഞതായിട്ട് എനിക്കറിയില്ല കേട്ടോ. പേഴ്സണലായിട്ട് എനിക്കറിയില്ല, ഇനി നിങ്ങൾക്കാർക്കെങ്കിലും അറിയുമെന്നറിയില്ല. unnimukundan അദ്ദേഹത്തിൻ്റെ വിശ്വാസവുമായിട്ട് പോണ്, മമ്മൂട്ടിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസവുമായിട്ട് പോകുന്നു, മോഹൻലാലാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസവുമായിട്ട് പോകുന്നു, അതുപോലെ ലാലു അലക്സ് ആണെങ്കിൽ പള്ളിയിലും പോകുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസവുമായിട്ട്. ഇങ്ങനെയൊക്കെ എല്ലാവരും അവരവരുടെ വിശ്വാസവുമായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ കുരു പൊട്ടുന്നത് ചില കീടങ്ങൾക്കാണ്. കാരണം ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ shainenigam എന്ന് പറയുന്ന നടൻ ഏറ്റവും വലിയ ചെറ്റ വർത്തമാനമാണ് പറഞ്ഞത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ സഹപ്രവർത്തകനും കൂട്ടുകാരനുമായ ഒരു മനുഷ്യനെ ഇത്രയും ചെറ്റത്തരം പറഞ്ഞിട്ട് അത് കേട്ടോണ്ടിരുന്ന ബാബുരാജും അതുപോലെ മഹിമയും പിന്നെ അവിടെയുള്ള ക്രൂ മെമ്പേഴ്സിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏത് നമസ്കാരമാണ് കൊടുക്കുന്നത് നിങ്ങൾക്കറിയാലോ, ഇതൊക്കെ അറിയാലോ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് വേറെ ഒന്നുമല്ല. അപ്പോൾ ഇന്ന് shainenigam എന്ന് പറയുന്ന ഒരു നടനെ ഒരു വിഭാഗം ടീം വന്നിട്ട് ഭയങ്കരമായിട്ട് എടുത്തിട്ട് അലക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് mammookka യെ മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടീം വന്നിട്ട് ഭയങ്കരമായിട്ട് എയറിൽ കയറ്റാൻ വേണ്ടി വന്നിരുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഈ രണ്ട് പേരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അതായത് ഈ പിന്നെ നമ്മളാരും ഇവരുടെ രാഷ്ട്രീയമോ മതമോ എന്നും നോക്കിയിട്ടല്ല നമ്മളാരും സിനിമ കാണുന്നത്. ഇപ്പം mammookkaൻ്റെ സിനിമ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ mammookkaൻ്റെ രാഷ്ട്രീയം നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ ഒന്നുമല്ല. അതുപോലെ തന്നെ മോഹൻലാൽ കോൺഗ്രസ്സുകാരനാണ്, അദ്ദേഹത്തിൻ്റെ സിനിമ നമ്മൾ കാണുന്നുണ്ട്. സുരേഷ് ഗോപി ബി ജെ പിക്കാരനാണ്. ഗരുഡൻ എന്ന് പറയുന്ന സിനിമ നാലോട്ടം കണ്ടിട്ടുണ്ട് നമ്മളെല്ലാവരും. അങ്ങനെയൊക്കെ കാണുന്നതാണ്. അങ്ങനെ പല ആൾക്കാരുടെയും സിനിമ നമ്മൾ കാണുന്നതാണ്. ഈ സിനിമയിലൊന്നും നമ്മൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാറില്ല. പക്ഷെ കുറച്ച് നാളായിട്ട് ഭയങ്കരമായിട്ട് മട്ടാഞ്ചേരി മാഫിയ, അതുപോലെ സുഡാപ്പി, സംഘി എന്നൊക്കെ പറഞ്ഞിട്ട് മലയാള സിനിമാ പ്രേക്ഷകരെ, കാരണം ഇതൊന്നും ഒന്നും പെടാത്ത നമ്മളെ പോലെയുള്ള പ്രേക്ഷകരുണ്ട്, ഈ രാഷ്ട്രീയ മുതലെടുപ്പിനോ മതത്തിൻ്റെ മുതലെടുപ്പിനോ ഒന്നും നിൽക്കാത്ത സിനിമയെ സിനിമയായിട്ട് സ്നേഹിക്കുന്ന നമ്മളെ പോലെയുള്ള കുറേ ആൾക്കാരുണ്ട്. നമ്മളൊക്കെ സിനിമയെ സിനിമയായിട്ട് മാത്രമാണ് കാണുന്നത്, അല്ലാതെ അതിൻ്റെ അകത്തെ രാഷ്ട്രീയമോ മറ്റൊരു പുഴുക്കുത്തോ ഒന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഈ പിന്നെ shainenigam എന്ന് പറയുന്ന വ്യക്തി, അതായത് അയാൾ ഉണ്ണി മുകുന്ദനെ ഇന്നലെ ഊമ്പിയത് എന്ന് പറഞ്ഞത് വളരെയധികം മോശമാണ്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം ഈ shainenigam എന്ന് പറയുന്ന ഊള എങ്ങനെയാണ് അങ്ങനെ പറയല്? അദ്ദേഹത്തിന് ഒന്നുമില്ലെങ്കിൽ ഇയാളുടെ ഒരു സഹപ്രവർത്തകനല്ലേ, ഒരേ ഒരേ പിന്നെ ലെവലിൽ സിനിമ ചെയ്യുന്നവരല്ലേ? ആ ഒരു വിചാരം പോലും ഇല്ലാത്ത ഇവൻ ഇന്നലെ വലിയ ആളെ മാതിരി അവിടെ വന്നിട്ട്, സാധാരണ ഇവൻ്റെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയൊന്നുമല്ല. ഇവൻ്റെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഭയങ്കര റോങ് ആയിട്ട് പിന്നെ ഉത്തരം പറയും, എഴുന്നേറ്റ് പോകും, ഇങ്ങനെയൊക്കെയായിരുന്നു ഇവൻ്റെ ഇൻ്റർവ്യൂ. ഇന്നലെ എന്താണെന്നറിയില്ല, ഇനി പിന്നെ മഹിമ നമ്പ്യാർ അടുത്തിരിക്കുന്നതുകൊണ്ടാണോ അല്ലെ ബാബുരാജ് അവിടെ അടുത്തിരിക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, കൃത്യമായിട്ട് പൈസ കിട്ടിയത് കൊണ്ടാണോ എന്നറിയില്ല, വളരെയധികം ഡീസൻ്റായിട്ട് ഇന്നലെ ഇൻ്റർവ്യൂ നടത്തിയിന്. വളരെ ചിരിയും കളിയും ഇത് തന്നെയായിരുന്നു. അതിൻ്റെ ഇടക്കാണ് യാതൊരു ആവശ്യവുമില്ലാതെ ഉണ്ണി മുകുന്ദനെ പോലെയുള്ള ഒരു വ്യക്തിയെ കൊണ്ടുവന്നിട്ട് ഊമ്പൻ എന്ന് വിളിച്ചത് വളരെ മോശമായി പോയി.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ കുറേ സംഘികൾ വന്നിട്ടുണ്ട് പറയുന്നത് ഇവൻ സുഡാപ്പിയാണ്, ഇവൻ ഇത് മാത്രമേ പറയുള്ളൂ, ഇവൻ ഇതാണ് പണി എന്നൊക്കെ പറഞ്ഞിട്ട് സംഘികൾ നല്ല രീതിയിൽ പൊങ്കാലിയിടുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ദിവസം മുമ്പ് മമ്മൂക്കാനെ മമ്മൂക്കാനെ സംഘികൾ എന്താണ് പറഞ്ഞത്? മട്ടാഞ്ചേരി മാഫിയാണ്, അതുപോലെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, മതത്തിൻ്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂക്കാനെ പറ്റിയിട്ടും പറഞ്ഞ കുറേ ടീമുകളുണ്ട്. ഞാനൊരു കാര്യം ഇവരോടൊക്കെ പറയുന്നുള്ളൂ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ണി മുകുന്ദനെയും വേണം, മമ്മൂക്കാനെയും വേണം, മോഹൻലാലിനെയും വേണം, സുരേഷ് ഗോപിനെയും വേണം. നിങ്ങളത് കഴിഞ്ഞിട്ട് രാഷ്ട്രീയക്കാർ കൊണ്ടുപോയിക്കോ, രാഷ്ട്രീയക്കാർ കൊണ്ടുപോയിട്ട് എന്തോ ആയിക്കോ, അതൊന്നും നമുക്ക് വിഷയമല്ല. കാരണം ഈ ഉണ്ണി മുകുന്ദനായാലും മമ്മൂക്കയായാലും എവിടെയും മറ്റൊരു മതത്തെ അവഹേളിക്കുന്ന തരത്തിലൊന്നും പറഞ്ഞതായിട്ട് എനിക്കറിയില്ല കേട്ടോ. പേഴ്സണലായിട്ട് എനിക്കറിയില്ല, ഇനി നിങ്ങൾക്കാർക്കെങ്കിലും അറിയുമെന്നറിയില്ല. unnimukundan അദ്ദേഹത്തിൻ്റെ വിശ്വാസവുമായിട്ട് പോണ്, മമ്മൂട്ടിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസവുമായിട്ട് പോകുന്നു, മോഹൻലാലാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസവുമായിട്ട് പോകുന്നു, അതുപോലെ ലാലു അലക്സ് ആണെങ്കിൽ പള്ളിയിലും പോകുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസവുമായിട്ട്. ഇങ്ങനെയൊക്കെ എല്ലാവരും അവരവരുടെ വിശ്വാസവുമായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ കുരു പൊട്ടുന്നത് ചില കീടങ്ങൾക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പോകുന്നത് കാണുമ്പോൾ അസൂയുള്ള കുറേ ടീമുകളുണ്ട്. അതായത് mammookka പള്ളിയിൽ പോയിക്കൂടാ, അതുപോലെ മോഹൻലാൽ എന്തിനു പോയിട്ട് മറികുത്തി, മാമാനമ്പലത്തിൽ പോയിട്ട് മറികുത്തിയില്ലേ, എന്തിനു കുത്തി, അവിടെ കൊത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ unnimukundan എന്തിനാണ് ഹനുമാൻ്റെ ചിത്രമില്ല ഫോ ഇതിട്ട് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുരുപൊട്ടുന്ന കുറച്ച് ടീമുകളുണ്ട്. ഇവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് നമ്മുടെ പ്രേക്ഷകരുടെ നെഞ്ചത്ത് കയറരുത്, അത്രയേ പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ പ്രേക്ഷകർക്ക് സിനിമ മാത്രമാണ് മതം, അല്ലാതെ സിനിമ മാത്രമാണ് രാഷ്ട്രീയം, അല്ലാതെ ഇതിൻ്റെ ഇടയിലുള്ള പുഴുക്കുത്തുകൾക്ക് നമുക്ക് ആർക്കും താല്പര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് നാളേ ഉള്ളൂ തുടങ്ങിയിട്ട്, അധിക നാളൊന്നും ആയില്ല. കുറച്ച് നാളായിട്ട് നമ്മുടെ കേരളത്തിൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. എന്ത് കെട്ടിക്കഴിഞ്ഞാലും അതിലൊരു ബാല് പിടിക്കും അവർ, ആ പിടിച്ചിട്ട് പിന്നെ അതിനെ കൊണ്ട് കയറും എന്നുള്ളതാണ്. ഇതിന് വല്ല ഇതുമുണ്ടോ, ഗുണമുണ്ടോ മനുഷ്യന്മാർക്ക്? ഒരു ഗുണവുമില്ലാതാനും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. അതായത് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഫേസ്ബുക്കിലേക്ക് പിന്നെ പോസ്റ്റായി, പിന്നെ തെറിവിളിയായി, പിന്നെ ചാണകവിളി, പിന്നെ സംഘിവിളി, പിന്നെ കമ്മിവിളി, കൊങ്ങിവിളി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ. ഇതൊന്നും അറിയാതെ ഒരുപാട് ആൾക്കാരുണ്ട്. സിനിമയെ സിനിമയായിട്ട് കാണുകയും സിനിമയെ വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുമാണ് നമ്മുടെ പ്രേക്ഷകർ. അല്ലാന്ന് ആരെങ്കിലും പറയട്ടെ, ഇപ്പം മമ്മൂക്കാൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ നാല് കോടി രൂപ വരെ ടർബോ എന്ന് പറയുന്നത്. പൊട്ടാനുള്ളവരെല്ലാം പൊട്ടിക്കോ ഗുരു, ഗുരു നല്ലോണം പൊട്ടിക്കോ, ഒരു കുഴപ്പമില്ല. മനസ്സിലാക്കണം നിങ്ങൾ. unnimukundan അതുപോലെ ഒരു സിനിമ, അന്ന് അയ്യപ്പൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടെ എത്ര എത്ര ആൾക്കാർ ദൈവത്തിൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, എത്ര ആൾക്കാർ ദൈവത്തിൻ്റെ സിനിമയിൽ ഒരുപാട് ആൾക്കാർ അഭിനയിക്കുന്നില്ലേ? എന്തിനധികം പറയുന്നത്, പല ആൾക്കാരും പിന്നെ എന്താ പറയുക, ശബരിമലേനെ പറ്റിയിട്ടില്ലേ സിനിമ എടുത്തിട്ടുണ്ട്, സുബ്രഹ്മണ്യൻ്റെ സിനിമ എടുത്തിട്ടുണ്ട്, പരമശിവൻ്റെ കുമാരസംഭവം വരെ എടുത്തിട്ടില്ലേ? ഇതൊക്കെ സിനിമ എടുത്തത് എന്തിനാ? എല്ലാവർക്കും വേണ്ടത് ബിസിനസ് തന്നെയാണ്. അപ്പോൾ ആ ബിസിനസ് കാണാൻ ആളുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ടേയിരിക്കും, അത്രയാണ്. അതുപോലെ തന്നെ ജയ് ഗണേശ് എന്ന് പറയുന്ന സിനിമ എടുത്തു, അതും കാണാനുള്ളവരെല്ലാം കണ്ടു.
അങ്ങനെയല്ലേ? അല്ലാതെ ഇവിടെ കുറേ എന്താ പറയുക, ഉണ്ണിമുകുന്ദൻ്റെ സിനിമയാണ് നാളെ വരുന്നത്, അവൻ സംഘിയാണ്, അവൻ്റെ സിനിമ കാണരുത്. അതുപോലെ തന്നെ mammookka ൻ്റെ സിനിമയാണ് നാളെ വരുന്നത്, അദ്ദേഹം മറ്റേ മതഭ്രാന്തനാണ്, അത് കാണരുത്. മോഹൻലാലിൻ്റെ സിനിമയാണ് അത് അവിടെ വരുന്നത്, അത് കാണരുത്. ഇതൊക്കെ പറയാൻ ചില ടീമുകൾ ആരാണ് സിനിമ കാണരുത് എന്നൊക്കെ പറയാൻ? അല്ല, ഇവരാണോ ചോറ് തരുന്നത്? അല്ല, ഈ ഭക്ഷണം കഴിക്കുന്നത് നോക്കുന്നത്, മറ്റേ ചോറ് തരുന്നത്, എങ്ങനെ നടക്കണമെന്ന് നോക്കുന്നത്, ഇതൊക്കെ ചില ആൾക്കാരുടെ കയ്യിൽ നമ്മൾ പണയൊന്നും വെച്ചിട്ടില്ല ആരുടെ കയ്യിലും. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഷൈൻ നിഗം എന്ന് പറയുന്നവൻ പറഞ്ഞത് ചെറ്റ ചെറ്റ വർത്താനം തന്നെയാണ്. ഒരിക്കലും ഷൈനെ നമുക്ക് പിന്നെ എന്താ പറയേണ്ടത്, ന്യായീകരിക്കാൻ കഴിയില്ല. വളരെ മോശമായ കാര്യം തന്നെയാണ് ഷെയ്ൻ നിഗം എന്ന് പറയുന്നവൻ പറഞ്ഞത്. പക്ഷേ അത് ഉണ്ണിമുകുന്ദനോട് ആ ഒരു തരത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനത്തെ ആവശ്യവുമില്ല അയാൾക്കെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അയാൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങളും കാരണങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് ഷെയ്നോട് പറയാനുള്ളത്, വഴിവെട്ടി വന്നവനാണ് unnimukundan. അല്ലാതെ ബാപ്പാൻ്റെ കൂട്ടുകാരുടെ ചെലവിലോ അല്ലെങ്കിൽ ബാപ്പാൻ്റെ പേരിൻ്റെ ചെലവിലോ ഒന്നും കയറി വന്നവനല്ല. ഈ ഷെയ്ൻ നിഗം എന്ന് പറയുന്നവൻ്റെ സ്ഥാനത്ത് മറ്റൊരു നടനാണെങ്കിൽ ഇതിനു മുമ്പേ പോയിട്ടുണ്ടാവുമായിരുന്നു, പുറത്തു പോയിട്ടുണ്ടാവുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവന് ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്യാനുണ്ട്. dileep ഇനെ പോലെയുള്ള, ആ നാദിർഷയെ പോലെയുള്ള. ഇപ്പോൾ ബാബുരാജ് പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ്റെ മകനാണ് എന്ന്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും കൂട്ടുകാരന് വേണ്ടിയിട്ട് ഇറങ്ങൂലേ? അങ്ങനെ ഒരുപാട് ആൾക്കാർ ഷെയ്നിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഷെയ്ൻ ഇങ്ങനെ എന്ത് വർത്തമാനം പറഞ്ഞിട്ടായാലും അതുപോലെ തന്നെ സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയാലും എന്ത് ശിക്ഷ കൊടുത്തു കഴിഞ്ഞാലും അവൻ കയറി വരുന്നത് അതുകൊണ്ടാണ്. നേരെ മറിച്ച് ഉണ്ണിമുകുന്ദൻ അങ്ങനെയല്ല, അയാൾ ഒറ്റയ്ക്ക് വന്നിട്ട് വഴി വിളിച്ച വഴി വെട്ടി തെളിച്ചതാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഉണ്ണിമുകുന്ദൻ ഒരാളുടെയും ഗ്രാൻഡ് ഫാദർ ഗാൻ എന്ന പിന്നെ ഗോഡ് ഫാദറൊന്നുമില്ല ഉണ്ണിമുകുന്ദന്. അതെല്ലാവരും മനസ്സിലാക്കുക. അല്ലാതെ ഇവിടെ വന്നിട്ട് കുറേ ആൾക്കാർ എന്താ പറയുക, ഹനുമാൻ്റെ വേഷം ധരിച്ച് നടക്കുന്നത്, ഹനുമാൻ്റെ ഷർട്ട് ഇട്ട് നടക്കുന്നത്, എന്താ അയാൾക്ക് എന്താ നടന്നൂടെ? അയാൾ ഇനി ആർ എസ് എസോ ബി ജെ പിയോ എന്തോ ആയിക്കോട്ടെ, ഏ മമ്മ ഇപ്പം മമ്മൂട്ടി സി പി എമ്മോ കോൺഗ്രസോ എന്തോ ആയിക്കോട്ടെ, മോഹൻലാൽ കോൺഗ്രസോ സി പി എമ്മോ എന്തോ ആയിക്കോട്ടെ, നമുക്കെന്താ ചെയ്തോ? പ്രേക്ഷകർക്ക് സിനിമ കാണണം, പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ സിനിമ കാണണം. അത് മാത്രമാണ് സിനിമാ പ്രേമികളുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ അകത്ത് നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അകത്ത് മറ്റേ ഇഞ്ചക്ഷൻ ചെയ്ത് വിഷം കുത്തി നിറയ്ക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശം തന്നെയാണ്. നിങ്ങൾ എലക്ഷൻ വരുമ്പോൾ മാത്രം നിങ്ങൾ ആ ഒരു ഭാഗം നോക്കിയാൽ പോരെ. എന്തിനാണ് ഈ തിന്നുന്നതിലും കുടിക്കുന്നതിലും സിനിമ കാണുന്നതിലും എല്ലാത്തിലും കൊണ്ടുവന്നിട്ട് ഇത് കലക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എലക്ഷൻ വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇപ്പം ജൂൺ നാലിന് നിങ്ങളുടെ ദിവസമാണ്, നിങ്ങൾ രാഷ്ട്രീയക്കാരെ. പക്ഷേ സിനിമാക്കാരെ നമുക്ക് വിട്ടുതാ, നമ്മൾ പ്രേക്ഷകർക്ക് വിട്ടുതരൂ സിനിമാക്കാരെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഞാൻ ഒരാളുടെയും വാക്താവല്ല കേട്ടോ, ഞാൻ സിനിമേൻ്റെ വാക്താവാണ്. സിനിമാക്കാരുടെ ഇഷ്ടമാണ് എനിക്ക്, അല്ലാതെ എനിക്ക് വേറെ ഒന്നിലും കമ്മിറ്റ്മെൻ്റ് ഇല്ല. നന്ദി, നമസ്കാരം.